السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يتول الله ورسوله والذين آمنوا أولئك حزب الله وإن حزب الله هم الغالبون. صدق الله العظيم. قال رسول الله صلى الله عليه وسلم: من تمسك بسنتي عند فساد أمتي فله أجر 100 شهيد أو كما قال. വന്യരായ കൊയിലാണ്ടിയുടെ പ്രിയപ്പെട്ട സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ അവരുടെ സാന്നിധ്യത്തിൽ ഇവിടെ സന്നിഹിതരായ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡന്റ് സയ്യിദ് താഹ തങ്ങൾ, സുന്നത്ത് മാസികയുടെ ചീഫ് എഡിറ്റർ കൂടിയായ VPM Faizy Villiappally, Kerala മുസ്ലിം ജമാഅത്തിൻ്റെ പ്രിയപ്പെട്ട ജി അബൂബക്കർ സാഹിബ്, SSFൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അഹ്സനി ഉസ്താദ്, മറ്റു സാരഥികളുടെ എല്ലാവരുടെയും പേര് പറയാൻ ഈ സമയം പരിമിതമായതുകൊണ്ട് എല്ലാവരെയും ഈ സദസ്സിൽ സന്നിഹിതരായ പ്രവർത്തകരെയും പബ്ലിക്കിനെയും ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. അള്ളാഹു എല്ലാവർക്കും സമാധാനവും രക്ഷയും പ്രദാനം ചെയ്യട്ടെ. വളരെ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാളവണ്ടി യുഗത്തിൽ ഉണ്ടായിരുന്ന സമാധാനം ഈ ആധുനിക യുഗത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ ശിലായുഗത്തിലും പ്രാചീന ശിലായുഗത്തിലും മനുഷ്യൻ ആസ്വദിച്ചിരുന്ന പരസ്പരമുള്ള ഐക്യവും സാഹോദര്യവും ധാരാളം പുരോഗതി പ്രാപിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ കാലത്ത് ഇല്ല എന്ന് പറയേണ്ടി വരുമ്പോൾ ആ ദുഃഖം പങ്കുവച്ചാൽ മാത്രം പോരാ, ആ വിഷയങ്ങൾ പഠിക്കുകയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം തിരിച്ചു കൊണ്ടുവരാൻ കേരളത്തിലെ SSF എന്ന സംഘടനയ്ക്ക്, കോഴിക്കോട് ജില്ലയിലെ സുന്നി വിദ്യാർത്ഥി സംഘത്തിന് എന്തു ചെയ്യാൻ കഴിയും എന്ന ഒരു ചർച്ചയാണ് യഥാർത്ഥത്തിൽ അനിവാര്യമായിട്ടുള്ളത്. സമാധാനവും ശാന്തിയും നിലനിർത്താൻ വിദ്യാഭ്യാസം മാത്രമാണ് പരിഹാരം എന്ന് വാദിക്കുകയും വിശ്വസിക്കുകയും അതിനുവേണ്ടി ധാരാളം വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തവരാണ് ഈ നൂറ്റാണ്ടിലെ നല്ലവരായ ജനങ്ങൾ. കേളപ്പജിയുടെ പേരിലുള്ള കോളേജ് ഇതിനു സമീപത്താണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏതാനും കിലോമീറ്ററുകൾ മാത്രം ദൂരെയാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിലൂടെ ശാന്തിയും സമാധാനവും ലഭിക്കും എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഏതോ ചില ഘടകങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പല ആളുകളും മടിക്കുന്നതിൻ്റെ പേരിൽ ആണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ എല്ലാവരും വിശ്വസിക്കുന്ന Albert Einstein, I strongly believe in the God created the men, not in the God created by the men എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിലേക്ക് മനുഷ്യൻ നോക്കുകയും അവിടെ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യരിൽ സമാധാനമുണ്ടാകും എന്ന തിരിച്ചറിവ് ഇസ്ലാമിക സമൂഹത്തിൻ്റേത് മാത്രമല്ല, ഹരേ കൃഷ്ണ പ്രസ്ഥാനം അമേരിക്കയിൽ ശക്തിപ്പെടുന്നു എന്ന് നാം വാർത്തകൾ വായിക്കുമ്പോൾ മതത്തിൻ്റെ അരിക് പറ്റിക്കൊണ്ട് ഉള്ള ജീവിതവും വിദ്യാഭ്യാസവും അത് രണ്ടും ചേരുമ്പോൾ നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ടാകും എന്നതാണ് യഥാർത്ഥ വസ്തുത. മതങ്ങളെ സംബന്ധിച്ച് തെറ്റായ പലതും ഇന്ന് രാജ്യത്ത് പലരും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മതങ്ങളെ വേണ്ടതുപോലെ പഠിക്കാത്തതിൻ്റെ പേരിലാണ് ആ ഒരു തെറ്റിദ്ധാരണ രൂപപ്പെട്ടത്. മതങ്ങൾ ഇവിടെ ഉണ്ടാക്കിയത് സാഹോദര്യവും സമാധാനവും ഐക്യവുമാണ്. ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല സുഹുഫി ഇബ്രാഹീമ വ മൂസ. എല്ലാ വെള്ളിയാഴ്ചകളിലും പള്ളിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന, മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന കാണാതെ അറിയാവുന്നവരാണ് എല്ലാവരും. അതറിയാത്ത ആരും ഉണ്ടാവില്ല. ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊല. ആത്മീയതയുടെ ഈ വലിയ സന്ദേശം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള എല്ലാ മതങ്ങളിലും എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഉപനിഷത്തുക്കളിലും അഥർവവേദത്തിലും അതുപോലെ എല്ലാ വേദങ്ങളിലും സമാധാനമുണ്ടാകുവാനുള്ള വഴി മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരാൾ കാണുന്നുണ്ട് എന്ന വിചാരം രൂപപ്പെടുമ്പോൾ ബഹളങ്ങളും കലാപങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കുകയില്ല. വേദഗ്രന്ഥം പറഞ്ഞു, ഇന്ന റബ്ബക ലബിൽ മിർസാദ്. മനുഷ്യ, നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും CCTVയിൽ ഒരു ബിൽഡിങ്ങിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുറ്റത്തും പരിസരത്തും നടക്കുന്ന ചലനങ്ങൾ CCTVയിൽ കാണും, അവിടെ റെക്കോർഡ് ചെയ്യും എന്ന് നാം ഇപ്പോൾ പറയുന്നുവെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു വലിയ റിക്കാർഡർ സ്ഥാപിച്ച കാര്യം വേദഗ്രന്ഥം നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു ഷാഹിദി, അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു മഈ. റാത്തീബുകളിൽ അതാണ് വിശ്വാസികൾ പറയുന്നത്. എല്ലാം എൻ്റെ കർത്താവായ അള്ളാഹു കാണുന്നുണ്ട്, അവൻ എൻ്റെ കൂടെയുണ്ട്, അവൻ കാണാതെ ഈ ഭൂമിയിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ സ്പേസിൽ പോയാൽ അവിടെയും ചന്ദ്രനിൽ പോയാൽ അവിടെയും സാറ്റലൈറ്റുകളോടൊപ്പം ആകാശത്ത് സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെയും എൻ്റെ എല്ലാ ചലനങ്ങളും ഒരാൾ കാണുന്നുണ്ട്. ആ കാണുന്നവനായ സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു വ്യക്തി, അവനേത് മതക്കാരനാകട്ടെ, അവന് പാപം ചെയ്യാൻ മടിയുണ്ടാകും. ആധുനിക വിദ്യാഭ്യാസം അവനുണ്ടായാലും ഇല്ലെങ്കിലും അനിവാര്യമായി ഉണ്ടാകേണ്ടത് ഈ ഒരു വിശ്വാസമാണ്. അതുണ്ടാകണമെങ്കിൽ എപ്പോഴും മനുഷ്യരോടൊപ്പം ഒരു ഉത്ബോധകൻ വേണം, ഒരു ഗൈഡ് വേണം. ആ ഗൈഡായിട്ട് വന്നിട്ടുള്ള ആളുകളാണ് എല്ലാ ഓരോ കാലഘട്ടങ്ങളിലും വന്ന പ്രവാചകന്മാർ. ഭഗവത്ഗീത പറഞ്ഞതുപോലെ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകൻ വരും. ആ പ്രവാചകൻ ഒരു മോഡലായിരിക്കും, മനുഷ്യൻ്റെ ഏറ്റവും നല്ല മോഡൽ, അൽ ഇൻസാനുൽ കാമിൽ. അതാണ് ഒരു പ്രവാചകൻ, എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു നല്ല മനുഷ്യൻ. ആ നല്ല മനുഷ്യൻ്റെ തെർബിയത്തും ശിക്ഷണവും ലഭിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഏറ്റവും നല്ലവരായി മാറും. അങ്ങനെ വിവിധ കാലഘട്ടങ്ങളിൽ പ്രവാചകന്മാർ വന്നു. ഷെയ്ഖ് ആദം ഹസ്രത്ത് എന്ന് പറയുന്ന വെല്ലൂര് ബാഖിയാത്തു സാലിഹാത്തിൻ്റെ പ്രിൻസിപ്പാൾ എഴുതിയ ഒരു റിസാല, ആ റിസാലയിൽ പറയുന്നു, ഒരുപക്ഷെ ശ്രീകൃഷ്ണനും ശ്രീരാമനും അടക്കമുള്ള ആളുകൾ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ അവരുടെ വ്യക്തമായ ചരിത്രം ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് നാം അവരുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയാത്തത്. എന്ന് പറഞ്ഞാൽ ഓരോ മതത്തിൻ്റെയും ആളുകൾ ബഹുമാനിക്കുന്ന ഏറ്റവും ഉന്നതന്മാരായ മഹർഷിമാരും സന്യാസിമാരും അവർ ഏറ്റവും നല്ല വിചാരത്തോടുകൂടി ജീവിച്ചിരുന്ന കാലഘട്ടത്തെപ്പറ്റി ഇന്ത്യയിലെ ജനങ്ങൾ ആലോചിച്ചാൽ അവർക്ക് ബോധ്യപ്പെടും, ആധുനിക വിദ്യാഭ്യാസത്തെക്കാൾ മനുഷ്യന് അനിവാര്യം ഒരു സൃഷ്ടാവിലുള്ള വിശ്വാസമാണ്.
ആ വിശ്വാസം ഇവിടെ രൂപപ്പെടുത്തുമ്പോൾ അതിൻ്റെ പേരിൽ ഭീകരതയോ തീവ്രവാദപരമായ കാര്യങ്ങളോ സംഭവിക്കും എന്ന ധാരണ തെറ്റാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ മാറി മാറി ഭരണം നടത്തിയിരുന്ന മുഗൾ ചക്രവർത്തിമാരും ഗസ്നി ഗോറി ചക്രവർത്തിമാരുമടക്കം ഈ രാജ്യത്ത് 850ഓളം കൊല്ലം ഭരണം നടത്തിയിരുന്നത് മുസ്ലിംകൾ ആയിരുന്നു. അവരിൽപ്പെട്ട ചില ആളുകൾ ചില അവിവേകങ്ങൾ ചെയ്തിട്ടുണ്ട്, മറ്റെല്ലാവരും ചെയ്തതുപോലെ. വിക്രമാദിത്യനെ പറ്റി നാം കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ ഭരണം സുവർണ കാലഘട്ടമായിരുന്നു. വർഗീയതയുടെ യാതൊന്നും ആ കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വർഗീയ കലാപം പോലും ആ 850 കൊല്ലക്കാലത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. കലാപങ്ങൾ ഉണ്ടായത് എപ്പോഴാണ് എന്ന് നാം ചരിത്രത്തിൽ പരതിയാൽ നമുക്ക് കാണാം. വൈദേശിക ശക്തികൾ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബ്രിട്ടീഷുകാരും ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ പൈതൃകം തകർത്ത് ബ്രിട്ടീഷുകാരുടെ കോളനി സ്ഥാപിക്കാൻ വേണ്ടി ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ഒരു നിലപാട് ഇവിടെ നടപ്പിലാക്കാൻ അവർ ഗൂഢമായി പ്ലാൻ ചെയ്തപ്പോൾ പരസ്പരം സഹകരിച്ചു നിന്ന ജനതയെ അവർ ഭിന്നിപ്പിക്കുകയും അങ്ങനെ വർഗീയതയുടെ വിത്ത് അവർ ഇവിടെ പാവുകയും ചെയ്തു. ഇതിൻ്റെ തൊട്ടടുത്താണല്ലോ കാപ്പാട്. ആ കാപ്പാടിൻ്റെ ചരിത്രം കൂടി വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മതപരമായ നിലപാടുകളും വിശ്വാസങ്ങളും ഈ രാജ്യത്തിന് ഭീഷണിയല്ല. മറിച്ച് അത് സങ്കുചിതമായ വീക്ഷണങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുമ്പോൾ മാത്രമാണ് അത് അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇന്ന് രാഷ്ട്രീയ വീക്ഷണങ്ങളെ സംബന്ധിച്ച് പോലും സങ്കുചിതം എന്നാണ് ആളുകൾ വിശേഷിപ്പിക്കുന്നത്. അത് രാഷ്ട്രീയത്തിൻ്റെ തെറ്റല്ല. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകളാണ്. ഇന്ത്യ രാജ്യത്തെ പറ്റി ചില കാഴ്ചപ്പാടുകൾ SSFനുണ്ട്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് SYSന് അതിൻ്റെതായ കാഴ്ചപ്പാടുകളുണ്ട്. ഓരോരുത്തർക്കും അവരുടെ മതപരമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്താനും അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകാത്ത രൂപത്തിൽ പ്രചരിപ്പിക്കാനും സാധിക്കണം. അങ്ങനെ എല്ലാ മതക്കാരും എല്ലാ ജനങ്ങളും സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നിലപാടുകൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ രാജ്യത്തെ ജനങ്ങൾക്ക് കഴിയണം എന്നതാണ് നമ്മുടെ രാഷ്ട്രീയം. പക്ഷേ ആ രാഷ്ട്രീയത്തിൽ ചിലതെല്ലാം കൂട്ടിച്ചേർക്കുകയും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ അവരുടെ താൽക്കാലികമായ ചില കാര്യലാഭങ്ങൾക്ക് വേണ്ടി പലതും അതിൽ കൂട്ടിച്ചേർത്തി പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ കലാപങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ അരാഷ്ട്രീയമായ നിലപാടുകൾക്കിവിടെ വളം ഉണ്ടാവുകയും അത് മൊത്തത്തിൽ രാജ്യത്തിന് ഭീഷണിയായി മാറുകയും ചെയ്തു എന്നതാണ് വസ്തുത. ഇവിടെയാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ, കേരള മുസ്ലിം ജമാഅത്ത് എന്ന ബഹുജന സംഘടനയുടെ കീഴിൽ, സുന്നി യുവജന സംഘം എന്ന സംഘടനയുടെ കീഴിൽ ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ, സയ്യിദ് അലി ബാഫഖിഹി തങ്ങളുടെ, ബദറു സാദാത്ത് തങ്ങളുടെ അവരുടെ ശിക്ഷണങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായി മൂന്ന് കാര്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നു. സൂറത്തുൽ മാഇദയിലെ 56-ാമത്തെ വാക്യമാണ് ഞാൻ എൻ്റെ പ്രഭാഷണത്തിൻ്റെ തുടക്കത്തിൽ ഇവിടെ ഓതിയത്. വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനൂ ഉലൈക ഹിസ്ബുല്ലാഹ്. മനുഷ്യന് രക്ഷ ലഭിക്കണമെങ്കിൽ, മനുഷ്യന് സമാധാനം ലഭിക്കണമെങ്കിൽ ആദ്യമായി അവൻ ചെയ്യേണ്ടത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു എന്നെ സംരക്ഷിക്കും. ഞാൻ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഞാൻ മൂല്യങ്ങളോട് പ്രതിബദ്ധതയുള്ളവനായി നിൽക്കുകയാണെങ്കിൽ, ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കാൻ സന്നദ്ധനാണ് എങ്കിൽ, ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അച്ചടക്കത്തോടുകൂടി നിലക്കൊള്ളുമെന്ന പ്രതിജ്ഞയോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ അവനെ അള്ളാഹു അവനെ സഹായിക്കും. ആ സഹായങ്ങളുടെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഇന്ന് സമൂഹത്തിൽ നാം കാണുകയാണ്. അള്ളാഹു നമ്മുടെ സംരക്ഷകനാണ്, അള്ളാഹു നമ്മുടെ വലിയാണ്. അള്ളാഹു സംരക്ഷകനാണെന്ന് പറയുമ്പോൾ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്, അള്ളാഹു സംരക്ഷകനാണ് എങ്കിൽ സംരക്ഷകൻ എന്ന വിശേഷണമുള്ള മറ്റൊരാൾ കൂടിയുണ്ട്. അതാരാണ്? വറസൂലുഹു, അള്ളാഹുവിൻ്റെ റസൂലും സംരക്ഷകനാണ്. ചില ആളുകൾ പറയും, അള്ളാഹു സംരക്ഷകനാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകനെ പറ്റി സംരക്ഷകനെന്ന് പറയാൻ പാടില്ല. മുൻജിൽ ഖലായിഖ് മിൻ ജഹന്നമ ഫീ ഗദി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി രക്ഷകനെന്ന് പറയരുത് എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി സൂറത്തുൽ മായിദയിലെ 56-ാമത്തെ വാക്യത്തിൽ അള്ളാഹുവിനെ പറ്റി സംരക്ഷകൻ എന്ന് പറഞ്ഞ അതേ ഭാഗത്തു തന്നെ തിരുദൂതരും സംരക്ഷകനാണെന്ന് പറയുന്നു. അള്ളാഹു സഹായിക്കും, തിരുനബിയും സഹായിക്കും. നബി സഹായിക്കുമെന്ന് പറയുന്നത് ഒരിക്കലും തന്നെ പാപമല്ല. മറിച്ച് ഈമാൻ പൂർത്തിയാകണമെങ്കിൽ തിരുദൂതർ സഹായിയാണെന്ന് പറയണം. അള്ളാഹു വലിയുല്ലദീന ആമനൂ, യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. എന്താണ് ഏറ്റവും വലിയ സംരക്ഷണം? ഭക്ഷണം തരൽ അല്ല സംരക്ഷണം, വസ്ത്രം വാങ്ങിത്തരൽ അല്ല വലിയ സംരക്ഷണം. ഏറ്റവും വലിയ സംരക്ഷണം മനുഷ്യനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ ആരാണോ പരിശ്രമിക്കുന്നത് അവനാണ് ഏറ്റവും വലിയ സംരക്ഷകൻ. കിതാബുൻ ഉഖ്രിജത് ലിന്നാസ് ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. പരിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ പറയുന്നു, വേദഗ്രന്ഥം വന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്, പ്രവാചകന്മാർ വന്നത്, ഔലിയാക്കൾ ഉത്സാഹിച്ചത്, മഹാന്മാരായ ഇമാമുകൾ പരിശ്രമിച്ചത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യനെ നയിക്കാനാണ്. അതാണ് ഏറ്റവും വലിയ സംരക്ഷണം. ആ സംരക്ഷണം ചെയ്തിട്ടുള്ള സംരക്ഷണത്തിന്റെ നിലപാടുകൾ കോർത്തിണക്കി ജനങ്ങളെ സംരക്ഷിച്ച ഏറ്റവും വലിയ നേതാവാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ആ തിരുദൂതരോടുള്ള കടപ്പാട്, ആഭിമുഖ്യം വർദ്ധിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഈമാൻ എന്ന് പറയുന്ന വിശ്വാസം പൂർത്തിയാവുകയുള്ളൂ. അള്ളാഹു എൻ്റെ എല്ലാമാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ തിരുദൂതരെയും ബഹുമാനിക്കണം. ആ നബിയുടെ സന്ദേശം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അതുപോലെ ആ നബിയെ എണ്ണിപ്പറഞ്ഞ അതേ വാക്യത്തിൽ തന്നെ പറയുന്നു, വല്ലദീന ആമനൂ, ഈമാനുള്ള മഹാന്മാരായ ആളുകൾ അവരും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യനെ സംരക്ഷിക്കുന്നവരാണ്, അവരും സഹായികളാണ്. ഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസാലിഹുൽ മുഅ്മിനീൻ. അള്ളാഹു മനുഷ്യനെ സഹായിക്കും. ജിബ്രീൽ എന്ന മലക്ക് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പ്രവാചകർ മനുഷ്യനെ സഹായിച്ചിട്ടുണ്ട്. അവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചത് ആ തിരുദൂതരായിരുന്നു. ഒരു മദ്രസയിലെ ഉസ്താദ് ഒരു കുട്ടിയെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ചിട്ടുണ്ട്, നയിക്കുന്നുണ്ട്. ഒരു ഗുരുനാഥൻ ശിഷ്യന്മാരെ പ്രകാശത്തിലേക്ക് നയിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിനോടും അവൻ്റെ തിരുദൂതരോടും മഹാന്മാരോടും ആദരവുള്ളവരായി ഇസ്ലാമിക സമൂഹം ജീവിക്കുമ്പോൾ അവർ ഈ രാജ്യത്ത് സുരക്ഷിതത്വമുള്ളവരായി മാറും. ആ ഒരു റൂട്ടിലൂടെ നീങ്ങുമ്പോൾ വർഗീയമായി ചിന്തിക്കാൻ അവർക്ക് സമയമുണ്ടാവുകയില്ല. കാരണം അവർ വിശ്വസിക്കുന്ന അള്ളാഹു ആരാണ്? അവൻ റഹ്മാനാണ്. മുസ്ലിമീങ്ങളെ മാത്രം രക്ഷിക്കുകയും മറ്റുള്ള വിഭാഗങ്ങളെ ശിക്ഷിക്കുകയും ചെയ്യുന്നവനല്ല അള്ളാഹു. മറിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 5 നേരത്തെ പ്രാർത്ഥനയിൽ വിശ്വാസികൾ രാവിലെ സുബഹി മുതൽ 5 നേരത്തെ പ്രാർത്ഥനയിൽ അവർ ഉരുവിടുന്നത് ഈ ഭൗതിക ജീവിതത്തിൽ നല്ലത് പ്രവർത്തിക്കുന്നവർക്കും നല്ലത് പ്രവർത്തിക്കാത്തവർക്കുമെല്ലാം കാരുണ്യം ചെയ്യുന്നവനാണ് അള്ളാഹു. ഇവിടെ വിവേചനമില്ല, ഇവിടെ എല്ലാവർക്കും ഗുണം ചെയ്യുന്നവനാണ് അള്ളാഹു. അതാണ് റഹ്മാൻ എന്ന വാക്കിന്റെ അർത്ഥം. ആ റഹ്മാനായ അള്ളാഹുവിന്റെ പ്രതീകമായി വന്ന തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർറഹിമൂന യർഹമുഹുമുർ റഹ്മാൻ തബാറക വ തആല യുർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. ഈ ഭൂമിയിലുള്ള എല്ലാവരോടും നിങ്ങൾ കരുണ കാണിക്കണം. കാരണം അള്ളാഹു എല്ലാവരോടും കരുണ കാണിക്കുന്നു. ആ അള്ളാഹുവിന്റെ പ്രതിനിധികളാണ് നിങ്ങൾ. നിങ്ങൾ ഒരിക്കലും തന്നെ നന്മ ചെയ്യാത്തവർക്ക് നേരെ വാളെടുക്കാൻ പാടില്ല. നിങ്ങൾക്കതിന് ചുമതല നൽകിയിട്ടില്ല. ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ ഇല്ലാ മൻ തവല്ലാ. ഈ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സമൂഹമായി ഇസ്ലാമിക സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ, വളരുന്ന തലമുറയെ ഈ ഒരു വിചാരധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അധ്വാനിക്കുന്ന, പ്രവർത്തിക്കുന്ന സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാൻ, ആ പ്രവർത്തനങ്ങളിലേക്ക്, ആ പ്രവർത്തനങ്ങളെ മറ്റു ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ, തെറ്റിദ്ധരിച്ച ആളുകളുടെ തെറ്റിദ്ധാരണ തീർക്കാൻ, അങ്ങനെ വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക ദർശനത്തിന്റെ അർത്ഥവും വ്യാപ്തിയും അതിന്റെ സ്നേഹ പൂർണ്ണമായ ഇടപെടലുകളും ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ പ്രസിദ്ധീകരണങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ഒരിക്കലും തന്നെ എവിടെയെങ്കിലും നടക്കുന്ന പ്രവർത്തനങ്ങളുടെ പേരിൽ, പ്രവണതകളുടെ പേരിൽ നാം വിവേകമില്ലാത്തവരായി മാറാതെ സമാധാനപരമായി നീങ്ങാനും പ്രവർത്തിക്കാനും നമുക്കൊക്കെ സാധിക്കണം. കരുണാവാരിധിയായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെ പരിശുദ്ധമായ ഇസ്ലാമിനെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ഉൾക്കൊണ്ട് ആ മതത്തിൻ്റെ മൂല്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച് ഇസ്ലാമിനോട് സ്നേഹമുള്ളവരായി ജനങ്ങളെ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നോടും നിങ്ങളോടും അഭ്യർത്ഥിച്ച് ഞാൻ ഈ സമയത്തെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തിൽ ആദരണീയരായ സയ്യിദ് അവറുകളുടെ സാന്നിധ്യത്തിൽ നമുക്കെല്ലാവർക്കും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാം. എല്ലാവരും കൂടെ ഒരു ബിസ്മി ചൊല്ലുക. ബിസ്മില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.